ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ് അല്ലേ?
നമുക്ക് ലീവുള്ള ദിവസമാണ്.
ദിവസമാണ്. അപ്പൊ ലീവുള്ള ദിവസമാകുമ്പോൾ നമുക്ക് ഒരു ലീവാണല്ലേ?
വെള്ളിയാഴ്ച. ഓ, അപ്പം നമ്മൾ കുട്ടികളെ കൊടുത്തലും എല്ലാവരും കൊടുത്തലും വീട്ടിലിങ്ങനെ കഴിഞ്ഞുകൂടുക.
നമുക്കും സന്തോഷമാണ്. ആ, വെള്ളിയാഴ്ച ആകുമ്പോൾ
വെള്ളിയാഴ്ച ആകുമ്പോൾ ഒരു എൻജോയ്മെന്റ് ആണ്.
എല്ലാത്ത ദിവസം ഞങ്ങളിവിടെ ഉറങ്ങി കിടക്കലാണ് കേട്ടോ. ഡെയിലി ഉറങ്ങലാണ്.
അതെ, ഇവര് ആ നമ്മള്
വെള്ളിയാഴ്ച ആകുമ്പോൾ ഉറങ്ങൂലാരും മക്കളൊന്നും. അപ്പൊ എല്ലാവരും നേരത്തെ എണീക്കും. അപ്പൊ ഇതാ നേരത്തെ എണീച്ച് ഫ്രഷായി ഇനി ചായ കുടിക്കാൻ പോവാണ്. മക്കൾ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഓലെ ഒന്ന് വിളിച്ചുണർത്തണം.
രണ്ടാള് നല്ല ഉറക്കിലാണ്. ഒന്ന് വിളിച്ചു നോക്കാം എന്താ സ്ഥിതി.
ആ. അപ്പം ഗായ്സ്, ഇവര് രണ്ടാളും നല്ല ഉറക്കത്തിലാണ് ട്ടാ. ഏയ് ഏയ്, നേരം വെളുത്ത് എണീച്ചൂടി നീച്ചൂടി നീച്ചൂടി മക്കളെ, നീച്ചു. റിച്ചോ, എണീക്ക് എണീക്ക്, വേം വാ വേം വാ, നീച്ചു വാട്ടാ, വേം വരിട്ടാ.
ഒരു മിനിറ്റ്.
അപ്പൊ നമ്മള് ഇന്നലെ രാത്രി പൊരിച്ച പത്തിരി കേട്ടോ. അപ്പൊ അതിന്റെ ബാക്കി കുറച്ചുണ്ടേനി. അപ്പൊ അത് പൊരിക്കണ് ഇന്ന് രാവിലത്തേക്ക്. പിന്നെ ചിക്കൻ കുറുമ ഇന്നലത്തെ ബാക്കിയുണ്ട്. ചിക്കൻ കുറുമയും ബാക്കിയുണ്ട്. പിന്നെ ചായ നമ്മൾ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ പൊരിച്ചിടുന്നുണ്ട് കേട്ടോ. ഇന്നലെ പൊരിച്ച വെളിച്ചെണ്ണ പൊരിച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് പൊരിച്ചിടുന്നുണ്ട്. നമ്മളെ റിച്ചുട്ടൻ എണീറ്റിട്ടുണ്ട്. താത്താത്ത എണീച്ചില്ല? ഏ ഉഷാറാ? താത്താത്ത എന്താ എണീക്കാത്ത? താത്താത്ത എന്നോട് എണീക്കാൻ പറയ്. വിളിച്ചൂട് വിളിച്ചൂട്, നീച്ചു വാ നീച്ചു വാ, നീക്കൂ, സമയമായി, നീക്കൂ, ഫുഡ് കഴിക്കണ്ടേ?
Good morning.
Good morning, good morning. ഇനി വേഗം പോയി പല്ലൊക്കെ തേ.
Good morning, teacher.
Good morning teacher. ഇനി വേഗം പോയി പല്ലൊക്കെ തേക്കൂ. അപ്പൊ ഇതാ അവര് ഫുഡ് കഴിക്കണ്ട. പള്ളി പോകാനുള്ളതുകൊണ്ട് നേരത്തെ തന്നെ ഫുഡ് കഴിക്കണ്. ഇതാ റാനിയൊക്കെ പല്ലേച്ച് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളെ പൊരിച്ച പത്തിരി, ചിക്കൻ കുറുമ, പാൽച്ചായ ഇതൊക്കെ ഉണ്ട് ഇന്നത്തെ നമ്മളെ ഫുഡ്. നമ്മൾ പൊരിച്ചുകൊണ്ട് നിൽക്കാണ്. അപ്പം അതിൻ്റെ ഇടയിൽ പള്ളി പോകാൻ നേരം വൈകിയതുകൊണ്ട് വേഗം ഫുഡ് കഴിക്കണ്. അപ്പൊ ഇതാ റിച്ചുട്ടൻ പല്ലേച്ച് വന്നിട്ടുണ്ട്. റിച്ചുട്ടൻ ഇരിക്കി
എനിക്ക് ആ
വേണ്ട, എനിക്കില്ല.
ഇരിക്കി ഇരിക്കി. ആ, ഓൻ പിണങ്ങിക്കണ് ഫോണ് കിട്ടായിട്ടാ. ആ, പോര് പോര്, പള്ളി പോയി വന്നിട്ട് ബാ ബാ ബാ, ഇപ്പച്ചി പള്ളി പോയി വന്ന് വരും, ഇപ്പം വരും, ബാ വന്നിട്ട് പോവാ ബാ.
അപ്പം ഗൈസ്, ഇക്ക ചായ കുടിച്ച് പള്ളിയിൽ പോയിട്ടോ. പിന്നെ ഇപ്പോൾ കുട്ടികളും ചായ കുടിച്ച് കഴിഞ്ഞു. പിന്നെ ഇപ്പോൾ ഞാൻ മാത്രം തന്നെ ഉള്ളൂ കേട്ടോ ചായ കുടിക്കാൻ. ഇപ്പോൾ മോക്ക് ക്ലാസ് ഉണ്ടായപ്പോൾ ഓളും നേരത്തെ കുടിച്ചു. പിന്നെ ഒന്നിച്ച് കുടിക്കലാണ്. പക്ഷേ ഇന്ന് ചുട്ട ചെയ്യാൻ നേരം വൈകിയപ്പം പിന്നെ അങ്ങനെ കുടിക്കാൻ വെച്ചിട്ട് ഓര് കുടിച്ച് പോയിക്കോട്ടെ വെച്ചിട്ട് അങ്ങനെ കാത്തുന്നാട്ടോ. അപ്പം ഞാനൊന്ന് ചായ കുടിച്ച് കണ്ട് വരാം കേട്ടോ. പിന്നെ പൊരിച്ച പത്തിരിയും ചിക്കൻ കുറുമയും കേട്ടോ. ചിക്കനൊക്കെ ഉണ്ട്. ചിക്കൻ കുറുമയും പൊരിച്ച പത്തിരിയുമാണ് ഇന്നത്തെ. ഇന്നത്തെ അല്ല കേട്ടോ, ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയതാണ്. അപ്പം അതിൻ്റെ ബാക്കി ഞാൻ പൊരിക്കാതെ ഫ്രിഡ്ജിൽ വെച്ചിന് കേട്ടോ. പിന്നെ അപ്പം അത് ഇന്നെടുത്ത് പൊരിച്ചതാണ് കേട്ടോ. നല്ല ചിക്കൻ കുറുമയുണ്ട് കേട്ടോ. നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കഴിച്ച് വരട്ടെ കേട്ടോ. ഇന്ന് Full day my ലൈഫാണ് കേട്ടോ എടുക്കുന്നത്. നമ്മൾ ജിദ്ദയിലുള്ള പിന്നെ Full day my life. പിന്നെ ഇവിടെ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അപ്പോൾ ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. ഓക്കെ.
വെള്ളിയാഴ്ച ദിവസമായാലും നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ ആണ് ഈ വീട്ടിലൊരു ഉണർവുണ്ടാകുക എന്ന് പറയുന്ന പോലെ കേട്ടോ. അപ്പോൾ ഞങ്ങളിതാ ചായയൊക്കെ കുടിച്ച് ഉഷാറായി നിന്ന്. അല്ലാത്ത ദിവസങ്ങൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും വെള്ളിയാഴ്ച ആകുമ്പോൾ ഒരു പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇക്ക ലീവുള്ള ദിവസവും പിന്നെ ഒന്ന് പുറത്തു പോകാൻ പറ്റിയ ദിവസമൊക്കെ ആയതുകൊണ്ട് അന്ന് ഞങ്ങൾ നല്ല എൻജോയ്മെൻറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അന്നത്തെ ഒരു ഡേ my ലൈഫാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ.
അപ്പോൾ ഗൈസ്, മോള് ക്ലാസ് വെക്കാം കേട്ടോ. അപ്പോൾ ഓക്ക് ഓൺലൈൻ ട്യൂഷനാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നാട്ടിൽ സ്കൂൾ നടന്നുകൊണ്ടിരിക്കല്ലേ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഇവിടെ വെറുതെ എത്താൻ പറ്റൂലല്ലോ, ട്യൂഷൻ കൊടുക്കണം. നമ്മൾ എക്സാം ആകുമ്പോഴത്തേന് അവിടെ തിരിച്ചെത്തുമല്ലോ. ട്യൂഷൻ്റെ കുറച്ച് ഭാഗങ്ങളൊന്നും നമുക്ക് കണ്ടോക്കാം.
അത് കഴിഞ്ഞാൽ ബർത്ത്ഡേ പറയും, നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഗിഫ്റ്റ് ആയിട്ട് എനിക്ക് ഈ നായകൾ സമ്മാനം നൽകുന്നത്. അപ്പൊ कार्तिक की बात सुनकर कोई भी हंस बिना न रहा सका. ആർക്കും ചിരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല അല്ലേ? എല്ലാരും നായകൾ, ആരെങ്കിലും നായകളെ സമ്മാനം കിട്ടോ? ഇവൻ പറയുന്ന നായകളെ സമ്മാനം കിട്ടിയിട്ട് മറ്റൊരാൾക്ക് വളർത്താൻ കൊടുക്കോ, അവരെന്ത് ചെയ്യും, ബർത്ത്ഡേ ആകുമ്പോ ഗിഫ്റ്റ് ആയിട്ട് തരുന്നു പറഞ്ഞു. क्या आप अनुमान लगा सकते हैं कि कार्तिक को भी न कार्तिक को अपने कितने कुत्ते रखने की इजाजत भी होगी? ഇനി നമ്മളോട് ചോദിക്കുന്നത്, ഇതേപോലെ നമുക്കാണ് കിട്ടുന്നെങ്കിൽ കാർത്തിനെ പോലെ നമ്മൾ എന്താ ചെയ്യല്?
ഇതൊരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള നിലയിലുള്ള ഓൺലൈൻ ക്ലാസ്സാണ് കേട്ടോ. നല്ല ഉപകാരമായിട്ടുണ്ട്, നല്ല പഠിപ്പിക്കണുണ്ട്, നല്ല മനസ്സിലാകുന്നുണ്ട് കേട്ടോ. ഒരു മണിക്കൂറാണ് ക്ലാസ്.
ഗായ്സ്, ഇതാണ് നമ്മളെ റിച്ചുട്ടൻ കേട്ടോ. ഓനക്ക് ഫുഡ് കഴിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് ഓനിതങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പിന്നെ അവൻ്റെ ഫോണിൽ നെറ്റ് ഓഫായി, അതുകൊണ്ട് ഓൻ ഫുഡ് അവിടെ മതിയാക്കി പോന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ ഓന് കുറുവാ സംഘത്തിനെ എന്തൊക്കെയാണ്, ഇതെന്തിനാ തോക്കെന്തിനാ?
വെടിയിട്ടാണ്.
ആരെ?
കുറുവാ
കുറുവാത്തനെ. ആ, എവിടെ നാട്ടിൽ പോയിട്ടാ?
ആ.
ആ, അപ്പോൾ നാട്ടിൽ പോയാൽ കുറുവാത്തനെ വെടി വെക്കൂലേ? ആ, അപ്പം അതിന് വേഗം ഭക്ഷണമൊക്കെ കഴിക്കണ്ടേ? നല്ല വലിയ കുട്ടിയേ ഉള്ളൂ.
തിത്തടാ.
ഏ?
തിത്തടാ.
അതിന് നെറ്റ് പോയി. അന്റെ ജിമ്മൊന്ന് കാണിച്ചു കൊടുത്താ.
നെറ്റ് പോയിട്ട്.
അതന്നെ ഫോൺ ഇട്ടരാ. ജിമ്മൊന്ന് കാണിച്ചു കൊടുക്ക്. എങ്ങനെ ജിമ്മ്? കുറുവാത്തം കാണണ്ട എന്റെ ജിമ്മ്. നിന്നുകാണ്ട് കാണിച്ചു കൊടുക്ക്. നേർക്ക് നേർക്ക് നിന്നുകാണ്ട് ജിമ്മൊന്ന് കാണിച്ചു കൊടുക്ക്. ആ, അപ്പൊ കുറുവാത്തനെ പേടിച്ചോളി, നമ്മളെ റിച്ചുട്ടൻ വരൂലേ തോക്ക് വെക്കാന്. എങ്ങനെ വെക്കുക തോക്ക്?
അങ്ങനെ വേണ്ടിട്ട്.
എങ്ങനെ തോക്കെടുക്ക്, തോക്കെടുത്ത് കണ്ട് വെക്ക്. ആ, എങ്ങനെ വെക്കുക?
അങ്ങനെ വേണ്ടിട്ട്.
ആ, അപ്പം കുറുവാത്തെന്താവും?
മറ്റു.
ആ, അപ്പം നമ്മളെ
തൊന്നെല്ലുക്കണ.
ആ.
എല്ലാവരും ചെയ്യണം.
ആ, ഞങ്ങളെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ? ആ, അപ്പോൾ ലൈക്കും ചെയ്യണം അല്ലേ?
പൊട്ടുകായോ?
ലൈക്ക് ചെയ്യണ്ടേ?
അണ്ട.
ഏ?
എന്താ?
എന്നാ വേഗം ചായ കുടിക്ക്.
എന്നാ പോയിട്ടതാ.
ഫോണാ? ഫോണ് നെറ്റ് പോയില്ലേ?
നെറ്റ് പോയിട്ടില്ല.
ഏ?
ചാർജ് ഉണ്ട് അതില്.
ചാർജ് ഉണ്ടാ? ആ, എന്നാ ഫോൺ തരാം. വേഗം ഫുഡ് കഴിക്ക്. നമുക്ക് ചായയൊക്കെ കുടിച്ച പാത്രങ്ങൾ കുറച്ചുണ്ട്, അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് വരാം കേട്ടോ. കിച്ചണ് ഒന്ന് ചായ കുടിച്ച പാത്രങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് നമ്മൾ വരാം കേട്ടോ. ആ, അപ്പോൾ അത് നമ്മളെ ഫുഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഫുഡ് പുറത്തുനിന്നാണല്ലേ? ജുമാ കഴിഞ്ഞില്ലേ?
ജുമാ കഴിഞ്ഞു. നമ്മളെ ഫുഡാ.
ആരാ?
മാഷാ
അപ്പൊ
അല്ലാ. എന്റെ കുട്ടി. വാ, വാ, വാ.
റിച്ച് കുളിച്ച് ഫ്രഷൊക്കെ ആയി.
എവിടേക്ക്? തന്നെ കുളിച്ച് പ്രശ്നമായോ? മാഷാ അല്ലാ, മാഷാ അല്ലാ. എവിടേക്ക് നമുക്ക് പോകുന്നത്?
ആ, ഒന്ന് പുറത്തൊക്കെ പോയി പോരി.
ഞങ്ങൾ എവിടക്കാ പോണ്ടേ? ഏ?
ചെരുപ്പിട്ടാ, ചെരുപ്പിടുന്നു.
ടാറ്റാ.
ചെരുപ്പിടാന്നാ.
ഏ?
ചെരുപ്പൊക്കെ ഇട്ട് ഒന്ന് റോട്ടുമ്മലൊക്കെ പോയി പോരി. അവനക്ക് ബോറടിക്കുന്നുണ്ട്.
തന്നെ.
അങ്ങനല്ല, ചെരുപ്പിട്.
അങ്ങനെ അത്യാവശ്യം വെള്ളം മേടിച്ചില്ല. വെള്ളം വേണ്ടേ? വെള്ളം വേണോ? താഴെ പോണോ?
സാധനപ്പോ.
ഏ? വേറെ എന്താ അതിൽ? എന്താ നോക്കാം? കിയാർ അങ്ങനെ എന്തെങ്കിലും നോക്ക്.
ആ, ഇലണ്ട്.
പോകാ. മുടി ശരിക്കും മറന്നില്ല. ഓ കുളിച്ചപ്പോ കേറിയിട്ടുള്ളൂ അല്ലേ?
മുടി അങ്ങനെ അതൊരു മോഡലാ, അത് മോഡലാ.
പോകാ. എങ്ങട്ടാ പോണ്? എവിടുക്കാ? അപ്പോൾ ഗൈസ്, നമ്മളെ ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഇനി ഓര് പുറത്ത് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് സെവനപ്പ് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഗൈസ്, നമ്മൾ മെഷീനിൽ ഡ്രസ്സൊക്കെ അലക്കാട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ 2 ദിവസം കൂടുമ്പോഴാണ് നമ്മൾ അലക്കൽ. അപ്പോൾ മെഷീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് ആയിക്കോളും. നമ്മളിനി ഫ്രഷായിട്ട് വരാം കേട്ടോ.
ഫ്രണ്ട്സ്, ഇന്നെ കൂട്ടാതെ പോയ റിച്ചുട്ടൻ ഉപ്പച്ചും വന്നിട്ടുണ്ട്. ഞാൻ ക്ലാസ്സിലായിനി, ഞാൻ അറിഞ്ഞിട്ടില്ല കേട്ടാ. അപ്പൊ എന്താ ഓല് വന്നിട്ടുണ്ട്.
ആ
എന്നെ കൂട്ടാതെ പോയല്ലേ, എനിക്കൊന്നും കൊണ്ടുപോയിട്ടില്ല.
താത്താക്കുള്ള എന്തെല്ലാം കാണിച്ചു കൊടുക്ക്. മാഷാ അല്ലാ.
കാണിച്ചിട്ട് ഇതെന്താ പ്രിങ്കിൾസാ?
ആ ആ പ്രിംഗിൾസ് പ്രിംഗിൾസ് പ്രിംഗിൾസ്.
നോക്കട്ടെ, കാണിച്ചു നോക്കട്ടെ.
ആ താത്ത ആ ഒന്ന് ആ എടുത്തു എടുത്തു എടുത്തു.
അപ്പൊ എനിക്ക് പ്രിംഗിൾസ് ആട്ടോ റിച്ചുട്ടൻ വാങ്ങിയത്.
അപ്പൊ നമുക്ക് തിന്നാ.
എരുള്ള വാങ്ങിയത്, പച്ച വാങ്ങിക്കൂടെ ഞാൻ?
എരില്ലാത്ത എരില്ലാത്ത എരില്ലാത്ത.
അപ്പൊ ദാ എരിവില്ലാത്ത. അപ്പൊ ദാ പ്രിംഗിൾസ് വാങ്ങിയിട്ടുണ്ട് റിച്ചിട്ടൻ. റിച്ചിട്ടൻ്റെ അവിടെ സോസാ.
ഇതിന്റെ ഉള്ളിൽ സോസ് ഉണ്ടാവും. ആ, ഇത് മുറിച്ചാ സോസ് ഉണ്ടാവും.
ദാ ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട് ഓല്. ഇതെന്താ എല്ലാം വാങ്ങിയിട്ടുണ്ട്.
എന്റെ ഫേവറേറ്റ്.
ഉപ്പച്ചിന്റെ ഫേവറേറ്റ് ആട്ടത് അല്ലേ ഉപ്പച്ചിയെ?
അതെ അതെ.
ആ, ഉപ്പച്ചിന്റെ ഫേവറേറ്റ് ആണ് കേട്ടോ അത്, ഈ ഒരു ഇല. പിന്നെ പിന്നെന്താ അതും പിന്നെ കക്കിരിക്ക കൊണ്ടുവന്നിട്ടുണ്ട്.
കിയാർ കിയാർ, അവിടെ കിയാറെന്ന് പറയും.
അവിടെ കിയാറെന്നാണ് പറയാ. പിന്നെന്താ മെറിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ മെറിൻ്റെ ഒന്ന് എടുക്കോ ഇതിന്ന്. യെസ്, മെറിൻ്റെ കൊണ്ടുവന്നിട്ടുണ്ട്. ബിരിയാണി ഉണ്ടാകുന്ന ദിവസം എന്നും ഞങ്ങൾ മെറിൻ്റെ കേട്ടോ വാങ്ങാം. പിന്നെന്താ മെറിൻ്റേക്കുള്ള ഗ്ലാസ്സുകളുണ്ട് കേട്ടോ, അതിൻ്റെ കൂടെ കിട്ടും. പിന്നെ നമ്മളെ ചോറ് എടുത്തിന്. ഓക്കെ, അപ്പം നമുക്കിത് തിന്നാം.
അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവുകയാണ്. ഇന്നെന്താ മീൻ ബിരിയാണി അല്ലേ?
ഇന്ന് മീൻ ബിരിയാണിയാണ്.
ആ, തൈരുണ്ട്, പിന്നെ നമ്മളെ പുല്ലുണ്ട്.
എരുണ്ട്, പുല്ലുണ്ട്.
പുല്ലിൻ്റെ അടിയിൽ എന്താ ഉള്ളത്?
ഇന്ന് കിയാറ്.
കിയാറുണ്ട്, പിന്നെ മിറണ്ടുണ്ട്, പിന്നെ നല്ല വെളുത്തുള്ളി അച്ചാറുണ്ട്.
ആ. ഉണ്ട്, അച്ചാറുണ്ട്. അച്ചാറുണ്ട്. പിന്നെ
അപ്പോൾ അത് അവല് റെഡിയായി നിൽക്കുന്നുണ്ട്. മീനും കൂട്ടി ബിരിയാണി അടിക്കാൻ പോവുകയാണ് ഗായ്സ്. അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ തിന്നതിന് ശേഷം കാണാം.
കാണാം.
ബൈ.
ബൈ.
അപ്പം ഗായ്സ്, നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എന്താ
അപ്പൊ ഗൈസ്, നമ്മൾ ഉമ്മമാക്ക് ഫോൺ വിളിക്കാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഉമ്മമ്മ ഒന്ന് ക്യാമറയൊക്കെ നോക്കൂ.
അപ്പം ഗായ്സ് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളെല്ലാവരും കിടന്നുറങ്ങിട്ടോ. ഒന്ന് കിടന്നുറങ്ങിയതിന് ശേഷം വൈകുന്നേരം 5 മണിയായപ്പം പുറത്തിറങ്ങിയതാണ് കേട്ടോ. ഒന്ന് പാർക്കിലൊക്കെ, ഇവിടെ അടുത്തൊരു പാർക്കൊക്കെ ഉണ്ടെന്ന് പറയാം. അപ്പോൾ അവിടെ ഒന്ന് പോയി വരാമെന്ന് വിചാരിച്ച് ഇങ്ങനെ പുറത്തിറങ്ങി. വെറുതെ ഇങ്ങനെ റൂമിലിരിക്കല്ലേ, അപ്പോൾ അവിടെ പോയി വരാമെന്ന് വിചാരിച്ചു. പിന്നെ സൗണ്ടിന് മാറ്റം പനിയാണ് കേട്ടോ ഗൈസ്. അപ്പം അതിൻ്റെ മാറ്റങ്ങളാണ്. അപ്പം നമ്മളിതാ എന്നും പോകുന്ന വഴി തന്നെ, കാണാൻ പറ്റിയ വഴി തന്നെ ഇങ്ങനെ നടന്ന് പോയി കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒന്നും അധികം ഫോൺ പുറത്തെടുത്ത് അങ്ങനെ പോകാൻ പറ്റില്ല കേട്ടോ. കാരണം ഇവിടെ തട്ടിപ്പറി വെട്ടിപ്പറിയൊക്കെ ഉള്ള സ്ഥലങ്ങളാണെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അങ്ങനെ കൂടുതലൊന്നും ഫോണ് ഇവിടെ പുറത്തെടുക്കലില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബംഗാളി ഇതാണ് കേട്ടോ പാർക്ക്, ബംഗാളി പാർക്കോ അങ്ങനെ എന്തോ ആണ് പറയലിതിന്. അപ്പോൾ ആ സ്ഥലത്തെത്തിയിട്ടുണ്ട്. വലിയ പാർക്കൊന്നുമില്ല കേട്ടോ. അതാ ഇതേമാതിരി രണ്ട് ഊഞ്ഞാല, പിന്നെ ഇങ്ങനെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. എല്ലാവരും ഒന്ന് എൻജോയ്മെൻ്റ് ആയിട്ട് ഇരിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാത്ത വലിയ പാർക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ പോന്നു കേട്ടോ കുറച്ച് നേരം ഇരുന്ന്.
നിങ്ങൾ കളിച്ചു മതിയായിട്ടില്ല.
ഇല്ലല്ലേ, ഞാൻ കാണിച്ചു തരാം.
നമ്മൾ ജ്യൂസ് കുടിക്കാൻ കയറിയതാണ്.
റിച്ചുക്കില്ലേ എവിടെ എത്തിയപ്പോ ഹാല് മാറി ദാഹിച്ചിട്ട് വയ്യ ജ്യൂസിന്.
ആ ഫ്ലവറൊക്കെയാ അടിപൊളിയാ.
എന്താ?
സൂപ്പർ.
ഇത് കഴിച്ചോക്ക്, എന്താ പാടുന്ന്. എനിക്ക് വാങ്ങാമല്ലോ പിന്നെ നോക്കിയിട്ട്.
കുടിച്ചു
അല്ല, അത്
നോക്കി.
അത് വന്നോട്ടെ. ചൂണ്ട് ചൂണ്ട്.
അതില് അങ്ങനെ ഇതാക്കണ്ട, ശരിക്കാക്ക്.
ആ പീസ് തിന്നു പറഞ്ഞത്.
നല്ല ചൂടുണ്ട്.
ചൂടുണ്ടെങ്കിൽ അടക്ക്, കുറച്ച് കഴിയട്ടെ.
ടേസ്റ്റ് ഉണ്ടോ?
ഇതെന്താ പത്ത് ഇതെന്താ?
റൊട്ടിയും പിന്നെന്താ നഗസ്റ്റും പിന്നെന്താ സോസ്.
നഗറ്റ്സ് നഗറ്റ്സ് ചില്ലി നഗറ്റ്സ്, സോസുണ്ട്.
അപ്പം ഞങ്ങളിതൊക്കെ കഴിച്ചു വരാം. അപ്പം ഗായ്സ്, ഞങ്ങൾ പുറത്തൊക്കെ പോയി ഒരു ജ്യൂസൊക്കെ കുടിച്ച് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം
ഇത്രയേ ഉള്ളൂ
ഇന്നത്തെ ഡേ my life ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. ഇനി നമ്മൾ ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഉറങ്ങാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ ഉറങ്ങും. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഡേ my life. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പൊ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ബൈ.
ബൈ, അസ്സലാമു അലൈക്കും.